ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കഴിഞ്ഞ ദിവസം പഠിച്ച ക്ലാസ്സിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar. ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ആരാണ്? Doctor B R Ambedkar. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അംബേദ്കർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാലിന് മധ്യപ്രദേശിലെ മോവ് ഗ്രാമത്തിലാണ്. അംബേദ്കർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാലിന് മധ്യപ്രദേശിലെ മോവ് എന്ന ഗ്രാമത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അംബേദ്കർ സ്ഥാപിച്ച സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബഹിഷ്കൃത ഹിതകാരിണി സഭ എന്ന സംഘടന സ്ഥാപിച്ച ആരാണ്? അംബേദ്കറാണ്. അംബേദ്കർ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങളാണ് മൂക് നായക്, ബഹിഷ്കൃത ഭാരത്. മൂക് നായക്, ബഹിഷ്കൃത ഭാരത് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാൾ ആരാണ്? Doctor B R Ambedkar. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. മഹർ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? അംബേദ്കർ. മഹർ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ വ്യക്തി അംബേദ്കറാണ്. അംബേദ്കറുടെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമിയാണ്. അംബേദ്കറുടെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമിയാണ്. അംബേദ്കറിൻ്റെ ചരമദിനമായ ഡിസംബർ ആറ് എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? മഹാപരിനിർവാൺ ദിനം. അംബേദ്കറിൻ്റെ ചരമദിനമായ ഡിസംബർ ആറ് മഹാപരിവ നിർവാൺ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ കമ്മിറ്റികളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. ഇതിൽ എട്ട് മേജർ കമ്മിറ്റികളും പതിനാല് മൈനർ കമ്മിറ്റികളും ഉൾപ്പെടെയാണ് ഇരുപത്തിരണ്ട് കമ്മിറ്റികളുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? B R Ambedkar. Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കറാണ്.
Steering committee, rules of procedure committee എന്നിവയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor Rajendra Prasad. Steering committee, rules of procedure committee എന്നിവയുടെ ചെയർമാൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. Union constitution committee, union powers committee എന്നിവയുടെ ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ Union Constitution Committee, Union Powers Committee എന്നിവയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ provision provincial constitution committee chairman Sardar Vallabhbhai Patel ആയിരുന്നു. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? Sardar Vallabhbhai Patel. Fundamental rights sub committee chairman ആരായിരുന്നു? J B Kripalani. Fundamental rights sub committee chairman J B Kripalani ആയിരുന്നു. ഹൗസ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? Pattabhi Sitaramayya. House committee chairman Pattabhi Sitaramayya ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ എന്നിവ കടമെടുത്തിരിക്കുന്നത് എന്തിൽ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നും. ഇന്ത്യൻ ഭരണഘടന ഗവർണർ പദവി, പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി, അടിയന്തരാവസ്ഥ എന്നിവ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നുമാണ്. മൗലിക അവകാശങ്ങൾ, ആമുഖം, സുപ്രീം കോടതി, രാഷ്ട്രപതിയുടെ ഇമ്പീച്ച്മെൻറ്റ് എന്നിവ കടമെടുത്തിരിക്കുന്നത് യു എസ് എയിൽ നിന്നുമാണ്. മൗലിക അവകാശങ്ങൾ, ആമുഖം, സുപ്രീം കോടതി, രാഷ്ട്രപതിയുടെ ഇമ്പീച്ച്മെൻറ്റ് എന്നിവ കടമെടുത്തിരിക്കുന്നത് യു എസ് എയിൽ നിന്നുമാണ്. മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതികൾ എന്നിവ കടമെടുത്തിരിക്കുന്നത് റഷ്യ അല്ലെങ്കിൽ യു എസ് എസ് ആറിൽ നിന്നുമാണ്. ഇന്ത്യൻ ഭരണഘടന മൗലിക കടമകളും പഞ്ചവത്സര പദ്ധതികളും കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നുമാണ്. ഇന്ത്യൻ ഭരണഘടന പാർലമെൻ്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, റിട്ടുകൾ എന്നിവ കടമെടുത്തിരിക്കുന്ന ഏത് രാജ്യത്ത് നിന്നുമാണ്? ബ്രിട്ടനിൽ നിന്നും. ഇന്ത്യൻ ഭരണഘടന പാർലമെൻ്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, റിട്ടുകൾ എന്നിവ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുമാണ്. കൺകറണ്ട് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. കൺകറണ്ട് ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നുമാണ്. യൂണിയൻ ലിസ്റ്റും സ്റ്റേ സ്റ്റേറ്റ് ലിസ്റ്റും കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നുമാണ്. യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിവ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നുമാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ, രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് എന്നിവ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നുമാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ, രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് എന്നിവ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നുമാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്. ഇന്ത്യൻ ഭരണഘടന ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്.
റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണമാണ് ഭരണഘടന. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണം അറിയപ്പെടുന്ന പേരെന്താണ്? ഭരണഘടന. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം ബ്രിട്ടനാണ്. ലോകത്തെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? ഇന്ത്യയുടേതാണ്. ഇന്ത്യൻ ഭരണഘടനയാണ് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. ലോകത്തെ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. ലോകത്തെ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടന അല്ലെങ്കിൽ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടെ ഭരണഘടനയാണ്. അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Britain, Israel, New Zealand. അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലൻഡ് എന്നിവയാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ജനങ്ങൾ ഭരിക്കുന്ന ഭരണവ്യവസ്ഥയാണ് ജനാധിപത്യം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ജനങ്ങൾ തന്നെ ഭരിക്കുന്ന ഭരണവ്യവസ്ഥയാണ് ജനാധിപത്യം. ജനാധിപത്യത്തിൻ്റെ ആവിർഭാവം എവിടെ നിന്നുമാണ്? പുരാതന ഗ്രീസിൽ നിന്നും. ജനാധിപത്യത്തിൻ്റെ ആവിർഭാവം പുരാതന ഗ്രീസിൽ നിന്നുമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് അഭിപ്രായപ്പെട്ടത് എബ്രഹാം ലിങ്കനാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് അഭിപ്രായപ്പെട്ടത് എബ്രഹാം ലിങ്കനാണ്. നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു നിയമത്തിന്മേൽ ജനാഭിപ്രായം വോട്ടെടുപ്പിലൂടെ പ്രകടമാക്കുന്നതാണ് ജനഹിത പരിശോധന അഥവാ റഫറണ്ടം. നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു നിയമത്തിന്മേൽ ജനാഭിപ്രായം വോട്ടെടുപ്പിലൂടെ പ്രകടമാക്കുന്നതാണ് ജനഹിത പരിശോധന അഥവാ റഫറണ്ടം. ജനാധിപത്യം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞതാരാണ്? മഹാത്മാഗാന്ധിയാണ്. ജനാധിപത്യം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യ. ഏറ്റവും ചെറിയ ജനാധിപത്യ രാജ്യം നൗറുവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ജനാധിപത്യ രാജ്യം നൗറുവാണ്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഏതാണ്? ഗ്രീസ്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. അതുപോലെ ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യവും ഗ്രീസ് തന്നെയാണ്.
ആധുനിക ജനാധിപത്യത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? Social contract. Social contract എന്ന കൃതി രചിച്ചത് റൂസോയാണ്. ആധുനിക ജനാധിപത്യത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി റൂസോയുടെ സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടനാണ്. കഴിഞ്ഞ ഒരു പി എസ് സി പരീക്ഷയിൽ ചോദിച്ച ഒരു പ്രസ്താവന ചോദ്യം കൂടി നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദ്യം. ഇനി ആ പ്രസ്താവനകളൊന്ന് വായിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെടാത്ത ഭരണഘടന, ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു. ആറ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഓപ്ഷനിൽ നിന്നും എ, ബി, സി, ഡി ഇതിലേതാണ് ശരിയെന്നുള്ളത് നിങ്ങൾ എഴുതണം. അപ്പോൾ ഒരു പ്രസ്താവന ചോദ്യം ഇങ്ങനെ പരീക്ഷയ്ക്ക് കിട്ടിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചോദ്യം വ്യക്തമായി വായിക്കുക എന്നുള്ളതാണ്. ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? അപ്പോൾ നാല് പ്രസ്താവനകൾ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന വായിച്ച് നോക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെടാത്ത ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ? ശരിയല്ല, തെറ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ഒന്നാമത്തത് തെറ്റാണ്. രണ്ടാമത്തത് ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. അത് ശരിയാണ്. അപ്പോൾ രണ്ട് ശരിയിടുക. മൂന്ന്, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്തുന്നു. അതും ശരിയാണ്. നാലാമത്തെ ആറ് മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് മൗലിക അവകാശങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ഇതിലേതൊക്കെയാണ് ശരി? ഒന്ന് തെറ്റാണ്, രണ്ട്, മൂന്ന്, നാല് എന്നിവ ശരിയാണ്. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യനിൽ തന്നെ അത് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒന്നാമത്തെ ഓപ്ഷൻ എ നോക്കാം. ഒന്നും മൂന്നും ശരി ശരിയെന്ന് പറയുന്നു. അപ്പോൾ അതല്ല, അതിനെ നമ്മൾ വെട്ടിക്കളയുന്നു. ബി രണ്ടും നാലും, അപ്പോൾ അതുമല്ല. സി രണ്ടും മൂന്നും നാലും, അത് ശരിയാണല്ലോ. അപ്പോൾ പിന്നെ ഡി നോക്കുക, മൂന്നും നാലും, അതും ശരിയായി വരുന്നില്ല. അപ്പോൾ ഓപ്ഷൻ സി രണ്ടും മൂന്നും നാലുമാണ് ഇവിടെ ശരി ഉത്തരം. അത് തന്നെയല്ലേ ശരി ഉത്തരം? ആൻസർ സി രണ്ടും മൂന്നും നാലുമാണ് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു പ്രസ്താവന ചോദ്യം വരുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രസ്താവന ചോദ്യങ്ങൾ നമ്മൾ അതിനായി പ്രത്യേകം പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ആഴത്തിൽ നല്ല ക്ലിയറായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഈ ചോദ്യം വായിക്കുമ്പോൾ തന്നെ ഇത് മനസ്സിലാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.